ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എയർ ഡ്രൈ ക്ലേ ഉപയോഗിച്ച് ക്രിസ്മസ് തീമിലുള്ള ഒരു വാൾ ഹാങ്ങിങ് കാൻഡിൽ ഹോൾഡർ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് ക്ലേ ഒന്ന് പരത്താനായി കുറച്ച് ടാൽക്കം പൗഡറൊക്കെ ഇട്ട് ടേബിളൊന്ന് സെറ്റാക്കി ക്ലേ പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയിട്ടുണ്ട്. കുറച്ചൊരു തിക്നെസ്സിൽ വേണം പരത്താനായിട്ട്. എൻ്റെ കയ്യിലുള്ള ക്ലേ രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഇരിക്കണതാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് പരത്തിയിട്ടുള്ളത്. ഇനി പേപ്പറിൽ സ്റ്റാറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് അത് ഇതിൻ്റെ മേലെ വെച്ച് അത് മാതൃകയാക്കി ഞാനിങ്ങനെ വരഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സ്റ്റാറിൻ്റെ ഷേപ്പിൽ നമുക്കിത് കിട്ടണം. അതിനുശേഷം പേപ്പർ മാറ്റുക. ഇനി ഞാൻ പേനയുടെ ടോപ്പ് വച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ പ്രസ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് പതുക്കെ പൊട്ടാതെ നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഞാൻ ഇതേപോലെ വരഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ എനിക്ക് ആവശ്യമുള്ള സൈസ് ഞാൻ ആ ഒരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. അത് മാതൃകയാക്കിയിട്ടാണ് ക്ലേന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സൈസൊക്കെ നമ്മളുണ്ടാക്കിയ ആ ഒരു സ്റ്റാറിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും. ഞാനിത് ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ്, ഏത് സൈസിലാണ് ഞാൻ ഉണ്ടാക്കണേന്നുള്ളത്. ഇനി ഇതേപോലെ കുറച്ച് നീളത്തിലും കൂടി ക്ലേ കട്ട് ചെയ്ത് എടുക്കണുണ്ട്. ഇതാ ഇങ്ങനെ. ഇനി ഞാനിത് ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മളുടെ സ്റ്റാറിൻ്റെ ആ ഒരു സൈസ് അനുസരിച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടിക്കുമ്പോൾ കുറച്ചൊരു ഗ്രിപ്പ് കിട്ടാനായിട്ട് ഞാനിങ്ങനെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കണുണ്ട്. ഇത് ഒട്ടിക്കാനായിട്ട് നമ്മുടെ ഫെവിക്കോളാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ദാ ഇതിലും കൂടി ഒന്ന് സ്ക്രാച്ചാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടുമ്പോൾ നന്നായിട്ടത് ഒട്ടിയിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കുറച്ച് ഫെവിക്കോളൊന്നാക്കി കൊടുത്ത് കൈവച്ചൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലുണ്ടല്ലോ നമുക്ക് കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു മാർക്കറിൻ്റെ ടോപ്പ് എടുത്തേക്കാണ്. ആദ്യം തന്നെ നടുക്കിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്തു. ആ ടോപ്പ് വെച്ച് ഇങ്ങനെ പ്രസ്സാക്കിയാൽ മതി. റൗണ്ട് ഷേപ്പിലുള്ള എന്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അതേപോലെ രണ്ട് കോർണറിലും ഞാൻ ഇതേപോലെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇടയിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അവിടെ രണ്ടെണ്ണം വെച്ചിട്ട് ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരേ അകലത്തിലൊക്കെയാണ് ഞാനിത് ചെയ്തെടുക്കണത്. ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിങ്ങനെ വളച്ച് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ ഭാഗത്തൊക്കെ ഒന്ന് സ്ക്രാച്ചാക്കി കൊടുത്ത് പിന്നെ ഗ്ലൂ ആക്കി കൊടുത്ത് ദാ ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഞാൻ കുറച്ച് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതേപോലെ.
ഇനി ഇത് ഇങ്ങനെ വളച്ച് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊട്ടിച്ചതിന് ശേഷം നമ്മൾ വിരൽ വെച്ച് നന്നായിട്ട് ആ കോർണറൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഇതേപോലെ എന്തെങ്കിലും ടൂൾസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വിരൽ വെച്ച് ചെയ്ത് കൊടുത്താലും മതി. കാണുമ്പോൾ ഒരു വൃത്തിയിൽ ഉണ്ടാവാനായിട്ടും പിന്നെ നന്നായിട്ട് തൊട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി വെക്കണം. ഇതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, ഒരു ദിവസം ഞാൻ വെച്ചു കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങിയതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. പെയിൻറ്റ് ചെയ്യാണ്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ക്രിസ്മസിൻ്റെ ആ ഒരു തീമിലൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ സ്റ്റാറിന് ഫുള്ളായിട്ട് റെഡ് ആക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ കളേഴ്സൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പുറത്ത് ഞാൻ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു കളറൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനുശേഷം എന്താ ഈ ഒരു ഭാഗത്ത് ചുറ്റും വൈറ്റ് കളർ പെയിൻറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കണുണ്ട്. ഇതാ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചുവരിൽ ഹാങ് ചെയ്തിടാം. മേലെ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ആണിയിൽ ഹാങ് ചെയ്തിടാം. ഇനി ഞാനിതിൻ്റെ ഉള്ളിൽ ക്യാൻഡിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴല്ലേ ഇതിൻ്റെ മാജിക് കാണാൻ പറ്റുക. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഹോൾസ് ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പറയുക. ലൈറ്റ് ഇടുമ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഇതേപോലെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലും മറക്കാണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് പോവാണ്, വേറെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.